യാഹുഷ ഭാരതത്തിൽ വന്നുവെന്നും സന്യാസികളുടെ കീഴിൽ വിദ്യകൾ അഭ്യസിക്കുകയും കുണ്ടലിനി ഉണർത്തി ശക്തിപ്പെടുകയും ചെയ്തതിനാലാണ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതെന്നും ഉന്നയിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. മറ്റു ചിലർ പറയുന്നത് ബുദ്ധമതത്തെപ്പറ്റി പഠിച്ച യാഹുഷ അത് പ്രാവർത്തികമാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നാണ്. ഇസ്ലാം പറയുന്നതാവട്ടെ യാഹുഷ കുരിശിൽ മരിക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു ഭാരതത്തിൽ എത്തിയെന്ന് മാത്രമല്ല, യാഹുഷയുടെ ശവകല്ലറ കാശ്മീരിൽ ഉണ്ടെന്നും ഇവർ അവകാശപ്പെടുന്നു. പതിമൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സുവരെ യാഹുഷ എന്ത് ചെയ്തെന്ന് ബൈബിളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ യാഹുഷ ദൈവത്തിന്റെ പ്രത്യക്ഷതയാണെന്നുള്ള സത്യവും അവൻ ലോകം മുഴുവൻ ഒരുക്കിയ രക്ഷയെ സ്വീകരിക്കാതിരിക്കാനുമുള്ള തന്ത്രപ്പാടിലാണ് ഇവർ. യാഹുഷയുടെ മാതാപിതാക്കന്മാര് ആണ്ടുതോറും പെസഹാത്തിരുനാളിന് യെറുസലേമില് പോയിരുന്നു. അവനു പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവര് തിരുനാളിനു പോയി. തിരുനാള് കഴിഞ്ഞ് അവര് മടങ്ങിപ്പോന്നു. എന്നാല് ബാലനായ യാഹുഷ യെറുസലേമില് തങ്ങി. മാതാപിതാക്കന്മാര് അതറിഞ്ഞില്ല. അവനെ യാത്രാസംഘത്തിന്റെ കൂടെ കാണുമെന്നു വിചാരിച്ച് അവര് ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ടു കാണാകയാല് യാഹുഷയെ തിരക്കി അവര് യെറുസലേമിലേക്കു തിരിച്ചുപോയി. മൂന്നു ദിവസങ്ങൾക്കു ശേഷം അവര് അവനെ ദേവാലയത്തില് കണ്ടെത്തി. അവന് ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവര് പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. കേട്ടവരെല്ലാം അവന്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവന്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചതു? ഞാൻ എന്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവന് തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവര് ഗ്രഹിച്ചില്ല. ഈ വാക്യങ്ങളിൽ നിന്നും യാഹുഷ തന്റെ പന്ത്രണ്ടാം വയസ്സിൽ തന്നെ ബുദ്ധിശക്തിയിലും അറിവിലും വലിയവനാണെന്ന് മനസ്സിലാക്കാം. കൂടാതെ എല്ലാം സൃഷ്ടിച്ച ദൈവത്തിനു ഒരു കാര്യവും ആരുടെ അടുത്തുനിന്ന് പഠിക്കേണ്ടതില്ല എന്നതും ഇക്കൂട്ടർ മറക്കുന്നു. കൂടാതെ പതിമൂന്നാം വയസ്സ് മുതൽ മുപ്പത് വയസ്സുവരെ യാഹുഷ എന്ത് ചെയ്തെന്നും സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവന്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യാഹുഷ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. യാഹുഷ താന് വളർന്ന സ്ഥലമായ നസറത്തിൽ വന്നു. പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവന് അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. ഇവന് മറിയത്തിന്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോന് എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ? ഇവന്റെ സഹോദരിമാരും ഇവിടെ നമ്മുടെ കൂടെയില്ലേ? ഈ വചനങ്ങളിൽ നിന്നും യാഹുഷ നസറത്തിൽ മുപ്പത് വയസ്സുവരെ ഒരു മരപ്പണിക്കാരനായാണ് ജീവിച്ചതെന്നും പതിവ് തെറ്റാതെ എല്ലാ സാബത്തിലും അവൻ സിനഗോഗിൽ പോയിരുന്നതായും പറയുന്നു. യാഹുഷ അവരോട് പറഞ്ഞു, വൈദ്യ, നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന ചൊല്ലുദ്ധരിച്ചുകൊണ്ട്, തീർച്ചയായും നിങ്ങൾ എന്നോട് കഫർനാമില് നീ ചെയ്ത അത്ഭുതങ്ങള് ഇവിടെ നിന്റെ സ്വന്തം സ്ഥലത്തും ചെയ്യുക എന്ന് പറയും.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.